വൈഷ്ണവരും ശൈവരും തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച്, ശൈവർ വേറെ വൈഷ്ണവർ വേറെ, രണ്ടുപേരും ഹിന്ദുക്കളാണ്. ഇതെവിടെയാണ് ഇങ്ങനെ ഒരു ഫൈറ്റും അതിൻ്റെയൊക്കെ പിന്തുടർച്ചയാണോ?
കേരള സമൂഹത്തിന് കുറേയധികം മൂല്യങ്ങളുണ്ടായിരുന്നു, ഒരു തനത് സ്വത്വമുണ്ടായിരുന്നു കേരള സമൂഹത്തിന്. ഡപ്പാകൂത്തുകൾ എങ്ങനെ പറയാൻ പറ്റുള്ളൂ? ഏതൊക്കെയോ തരത്തിലുള്ള എന്തൊക്കെയോ ചില അങ്ങനെയുള്ള ചില മിക്സറുകളാണ് ഇന്നിപ്പോൾ സമൂഹത്തിനകത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ
ഈ 12-ാം നൂറ്റാണ്ടിൻ്റെ കാലത്ത് ഇത് തകർക്കപ്പെടുകയും പല ഈ പറയുന്ന ക്ഷേത്രങ്ങളും ശൈവ ക്ഷേത്രങ്ങളായിട്ട് സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. Rameswaram, രാമൻ്റെ ഈശ്വരൻ വിഷ്ണുവാണ്. കാരണം അവതാരം തന്നെ അതാണ്.
അതെ,
രാമൻ്റെ ഈശ്വരൻ വിഷ്ണുവാണ്. പക്ഷേ ഇപ്പോൾ അവിടെ ഇരിക്കുന്നത് ഏതാണ്? ശിവനാണ്.
ശിവനാണ്.
Rameswaram ത്ത് ശിവനായിരിക്കുന്നത്.
ധർമ്മത്തിന് എപ്പോഴൊക്കെയാണോ ച്യുതി വരുന്നത് ആ സമയത്ത് അവതാരങ്ങൾ പിറവിയെടുക്കും. പക്ഷേ ഈ കലികാലത്ത് അത്തരം ഒരു അവതാരങ്ങൾക്ക് സാധ്യതയുണ്ടോ എന്ന് നമുക്ക് സംശയമാണ്. കാര്യം ഇന്നത്തെ AI ടെക്നോളജിയൊക്കെ ഉള്ള സമയമാണ്. എന്നാൽ ചില കാര്യങ്ങളിൽ സന്യാസ സമൂഹം എടുക്കുന്ന ചില തീരുമാനങ്ങൾ നമ്മുടെ ഹിന്ദു സമൂഹത്തിൻ്റെ ഏകീകരണത്തിന് വേണ്ടി, അത്തരം തീരുമാനങ്ങൾ ആ ഒരു വലിയ സമൂഹത്തെ മുന്നോട്ട് കൊണ്ട് നയിക്കാനുള്ള പ്രചോദനമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് മാർഗദർശക മണ്ഡലം ജനറൽ സെക്രട്ടറി സ്വാമി സത്സ്വരൂപാനന്ദ അവർകളാണ്. സ്വാമിജി നമസ്കാരം.
നമസ്കാരം.
ഇന്ന് ഞാൻ തുടക്കത്തിലേ പറഞ്ഞു, ഈ ധർമ്മച്യുതി ഉണ്ടാവുമ്പോഴൊക്കെ ഭഗവാൻ അവതരിക്കാറുണ്ട്. പക്ഷേ ഈ അവസരത്തിൽ നമ്മൾ ഈ ഭഗവാൻ എന്ന് ഉള്ള ഒരു വിശേഷണം ഇപ്പം അങ്ങേപ്പോലുള്ള അല്ലെങ്കിൽ സാധാരണ മനുഷ്യരിലേക്ക് പകരുന്ന ഒരു കാലം കൂടിയാണ്. ഓരോരുത്തരും ഭഗവാനാകുക എന്നുള്ളതാണ്. എന്താണ് ഈ ധർമ്മ സന്ദേശ യാത്രയുടെ?
ഭഗവാൻ അന്ന് പ്രതിജ്ഞ ചെയ്തിട്ടുള്ളതാണ്. ഏതൊക്കെ സമയത്താണോ ധർമ്മത്തിന് ഹാനിയുണ്ടാവുക, ആ സമയത്ത് ധർമ്മത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ അവതരിക്കും. ഇതെല്ലാ കാലത്തേക്കുമുള്ള വാഗ്ദാനമാണ്. അതൊരു കാലത്തേക്ക് മാത്രം നിർത്തിയിരിക്കുന്നതല്ല.
അല്ല,
ഈശ്വരനാൽ പ്രചോദിതനായിട്ട്, ആ ഗുരുദേവനാൽ പ്രചോദിതനായി എല്ലാ ആചാര്യന്മാരും എല്ലാ കാലത്തും പ്രവർത്തിച്ചു വരുന്നുണ്ട്. പ്രത്യേക വിഷയങ്ങൾ സമാജത്തിൽ ഉടലെടുക്കുമ്പോൾ ആ പ്രത്യേക വിഷയങ്ങളെ മറികടക്കുന്നതിനാവശ്യമായ ആത്മവിശ്വാസം, അതിനാവശ്യമായ പ്രവർത്തനങ്ങൾ, അത് തൻ്റെ ഉത്തരവാദിത്തമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഓരോ സന്യാസി വര്യന്മാരും പുറത്തേക്ക് വരുമ്പോൾ ഭഗവാന്റെ ഈ പ്രതിജ്ഞ തന്നെയാണ് നിറവേറ്റപ്പെടുന്നത്, ആ വാഗ്ദാനം തന്നെയാണ് നിറവേറ്റപ്പെടുന്നത്.
ശരിക്കും ഈ മനുഷ്യർ തന്നെയാണ് ഭഗവാൻ.
എല്ലാ കാലത്തും അങ്ങനെ തന്നെയാണ്. എല്ലാ കാലത്തും ഒരു സമൂഹത്തെ നയിച്ചുകൊണ്ട് പോകുന്നയാളാണ് നേതാവെന്ന് പറയുന്നത്.
അതെ
അങ്ങനെ നയിച്ചുകൊണ്ട് പോയവരെയാണ് നമ്മൾ ഈശ്വരതുല്യരായിട്ട് നമ്മൾ ആരാധിക്കുന്നത്. സമൂഹത്തെ മുഴുവൻ ആ സമയത്ത് നയിച്ചുകൊണ്ട് പോയവർ. ഒരു സമയത്ത് ശ്രീരാമൻ നയിച്ചു, അടുത്ത സമയത്ത് ശ്രീകൃഷ്ണൻ നയിച്ചു.
അതെ
അപ്പോൾ അവരുടെ ആ നയിച്ചു പോയവരുടെ പേരിൽ നമുക്ക് യുഗങ്ങൾ തന്നെ സംഭവിച്ചു.
അതെ
അവരുടെ പേരിലാണ് ആ യുഗം വരെ അറിയപ്പെടുന്നത്.
സംഭവിച്ചു അറിയപ്പെടുന്നത്. അതെ,
അത്രയും പ്രത്യേകതയുണ്ട് ആ മഹത്വം. നമ്മൾ അതുകൊണ്ട് അങ്ങനെ ആ മഹത്വത്തിലേക്ക് ഉയർന്ന് ജീവിച്ചവരെയാണ് നമ്മൾ ഈശ്വരനായിട്ട് കണ്ട് ഭഗവാനായിട്ട് കണ്ട് ആരാധിക്കുന്നത്.
തീർച്ചയായിട്ടും.
അത് ഈ കാലത്തും അങ്ങനെ ഒരു വ്യക്തിത്വം ഉയർന്നു വന്നാൽ നമ്മൾ അതേ രീതിയിൽ തന്നെ നമ്മൾ
അതെ, നമ്മളങ്ങനെ തന്നെ ഫോളോ ചെയ്യും.
കാണും.
തീർച്ചയായിട്ടും. അപ്പോൾ ഈ ഒരു ധർമ്മ സന്ദേശയാത്ര അത് എന്തിനു വേണ്ടിയാണ്? ഇപ്പോൾ എന്താണ് ധർമ്മത്തിന് സംഭവിച്ചിരുന്ന മൂല്യച്യുതി എന്താണ്?
ഈ ഒരു വിഷയം കഴിഞ്ഞ 2 വർഷത്തിലധികമായിട്ട് സന്യാസി സമൂഹം ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ചിന്തിക്കുവാനുണ്ടായ ഒരു കാരണം ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നമ്മൾ കേരള സമൂഹത്തിൻ്റെ ഏറ്റവും താഴെ തട്ടിലടക്കം ഉള്ളവരുമായിട്ട് സംവദിക്കുവാൻ ഉള്ള ഒരു സാധ്യതയാണ് ചിന്തിച്ചത്. അതിലേക്ക് എത്തിച്ചത് കേരള സമൂഹത്തിൽ നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്ന കുറേ മാറ്റങ്ങളുണ്ട്. പ്രത്യക്ഷത്തിൽ ഒരു പഴയ ഒരു കേരള സമൂഹത്തെ അല്ല നമ്മളിപ്പോൾ കാണുന്നത്. കേരള സമൂഹത്തിന് കുറേയധികം മൂല്യങ്ങളുണ്ടായിരുന്നു, ഒരു തനത് സ്വത്വമുണ്ടായിരുന്നു കേരള സമൂഹത്തിന്. വാസ്തവത്തിൽ ഇപ്പോൾ സംഗീതം, കലകൾ, നൃത്തം തുടങ്ങിയ ഏത് മേഖലയും നമുക്കൊരു ഗവേഷണ ബുദ്ധി തന്നെയുണ്ട്. വളരെ ശാസ്ത്രീയമായ ഒരു ഗവേഷണ അടിത്തറ കേരളത്തിനുണ്ടായിരുന്നു എല്ലാ മേഖലയും. സംഗീതമൊക്കെ നോക്കുക, സംഗീതവും നൃത്തവും കലകളും എല്ലാത്തിനും.
അതെ,
പിൽക്കാലത്ത് ഈ ഒരു കുറച്ച് കാലമായിട്ട് ഇങ്ങനെയുള്ള ഇത്രയും ഗംഭീരമായ അങ്ങനൊരു കാലത്ത് നിന്ന് ഉള്ള അതെ പാരമ്പര്യം, അതിൽ നിന്നൊരു വലിയൊരു പതനം, ഇങ്ങനെയുള്ള ശാസ്ത്രീയതകൾ മുഴുവൻ, ഇങ്ങനെയുള്ള ഗവേഷണങ്ങൾ മുഴുവൻ പഴഞ്ചൻ എന്ന രീതിയിൽ തള്ളിക്കൊണ്ട് വേറെ ഏതൊക്കെയോ ഡപ്പാകൂത്തുകൾ എങ്ങനെ പറയാൻ പറ്റുള്ളൂ, ഏതൊക്കെയോ തരത്തിലുള്ള എന്തൊക്കെയോ ചില അങ്ങനെയുള്ള ചില മിക്സറുകളാണ് ഇന്നിപ്പോൾ സമൂഹത്തിനകത്ത് വന്നുകൊണ്ടിരിക്കുന്നത്.
പാരമ്പര്യം ഉണ്ടായിരുന്നു. മനസ്സിലായി. അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പാരമ്പര്യത്തിൻ്റെ മൂല്യങ്ങൾ മുഴുവൻ പുറന്തള്ളപ്പെടുന്ന ഒരു സാഹചര്യം സമൂഹത്തിൽ വ്യാപകമായിട്ടുണ്ട്.
അതെ.
അപ്പോൾ ഇതെല്ലാ മേഖലയിലും വന്നു. ഇപ്പോൾ കലയുടെയോ സംഗീതത്തിൻ്റെയോ നൃത്തത്തിൻ്റെയോ ഒക്കെ മേഖലയിൽ മാത്രമല്ല, നമ്മുടെ ഭക്ഷണ രീതിയിൽ, നമ്മുടെ വസ്ത്രധാരണത്തിൽ, നമ്മുടെ ഭാഷയിൽ നോക്കുക, ഭാഷ, പിന്നെ നമ്മുടെ എന്താണ് സമൂഹത്തിൽ എങ്ങനെ ഇടപെടണം തുടങ്ങിയ കാര്യങ്ങൾ, ഇതെല്ലാ മേഖല, ഇങ്ങനെയുള്ള എല്ലാ മേഖലകളിലും ഒരു വല്ലാത്ത പതനം നമ്മുടെ സമൂഹത്തിലുണ്ടായി.
മേഖല. അതെ അതെ, തീർച്ചയായും.
ഇതെല്ലാം കൂടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വേറൊരു സംസ്കാരം ഇന്നിപ്പം നമ്മളെ കൊണ്ടെത്തിച്ചിരിക്കുന്നത് ഒരു ശുഭമായ ഒരു കാര്യത്തിലേക്കാണെങ്കിൽ നമുക്ക് ചിന്തിക്കേണ്ട കാര്യമില്ല.
ഇല്ല.
പക്ഷെ ശുഭമല്ല കാര്യങ്ങൾ. കാരണം സമൂഹത്തിൽ ആത്മഹത്യ വർദ്ധിക്കുന്നു.
അതെ
വിശേഷിച്ചും ഹിന്ദു സമൂഹത്തിനകത്ത് വ്യാപകമായ രീതിയിൽ ആത്മഹത്യാ പ്രവണത ഉണ്ടാകുന്നു. അതുപോലെ തന്നെ കുടുംബ ശൈഥില്യം, അത് ഒരു സമൂഹത്തിൻ്റെ മാത്രം പ്രശ്നമല്ല. കേരള സമൂഹത്തിൽ വ്യാപകമായിട്ട് ഈ ഡൈവോഴ്സ് തുടങ്ങിയ വിഷയങ്ങൾ വ്യാപകമായിട്ട് വരുന്നു. അച്ഛനമ്മമാരെ അനുസരിക്കാത്ത പുത്രന്മാർ, മയക്കുമരുന്നിൻ്റെ വ്യാപനം വളരെ ഒരു നിയന്ത്രണവും പറ്റുന്നില്ല. അധ്യാപകർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല, വീട്ടിലുള്ളവർക്ക് നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ മേഖലകളായിട്ട് ഈ പാരമ്പര്യങ്ങൾ ഈ മൂല്യങ്ങളെ മറച്ച് മറച്ച് വേറെ സാധനങ്ങൾ കൊണ്ടുവന്നതിൻ്റെ ഫലമായിട്ട് സംഭവിച്ചതാണ് ഇതൊക്കെ.
തീർച്ചയായും.
നമുക്ക് സ്വീകരിക്കാം, നമുക്ക് പുതുമ സ്വീകരിക്കുന്നതിന് ബുദ്ധിമുട്ടില്ല.
അല്ല, ഞാനതിൽ ഇടപെട്ട് സംസാരിക്കുന്നു വിചാരിക്കരുത്. ഇതിൽ ഇവരിപ്പോൾ പറയുന്നത് ഇപ്പം പുതിയ സംഗീതമായിരുന്നാലും അല്ലെങ്കിൽ പുതിയ ശൈലിയായിരുന്നാലും പുതിയ പുതിയ കാലഘട്ടത്തിൽ പോകുമ്പോൾ പുതിയ പുതിയ ആശയങ്ങൾ വരുന്നു. അപ്പോൾ നമ്മൾ കൂടുതൽ കൂടുതൽ ഉയർന്ന നിലവാരത്തിലേക്ക് പഠന മികവിലേക്കും പോയി എന്നുള്ളൊരു ആശയം കൊണ്ടുവന്നിട്ടാണ് മറ്റുള്ള എല്ലാം തള്ളിക്കളയുന്നൊരു സ്ഥിതി വന്നത്. ഇപ്പോൾ സ്പൂൺ ഫീഡിങ് ആർക്കും ഇഷ്ടമല്ല. പെട്ടെന്ന് അവർക്ക് മനസ്സിലായി നിങ്ങൾ കൂടുതൽ വിശദീകരിക്കണ്ട എന്നൊരു സമൂഹം വന്നതുകൊണ്ടാണോ?
അല്ല, അത് ഇപ്പോൾ പുതുമ സ്വീകരിക്കുന്നത് തെറ്റില്ല, അതിനകത്ത് ആരും തെറ്റ് പറയില്ല. പക്ഷേ അത് നമ്മുടെ മേന്മയെ അതുകൊണ്ട് നിലനിർത്താനെങ്കിലും കഴിയണം. പക്ഷെ നേരെ തിരിച്ചാണ് വന്നത്. ഈ പൂർവ്വകാലം ഇപ്പോൾ പഴഞ്ചനെന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കൊണ്ടിരുന്നിട്ട് പുതിയത് സ്വീകരിക്കുന്ന ആ പഴമയുടെ ഒരു കാലമെന്ന് പറഞ്ഞാൽ ആ കാലത്ത് ലോകത്തിലുണ്ടായിരുന്ന ശാസ്ത്രജ്ഞന്മാരിൽ, ഡോക്ടർമാരിൽ ബഹുഭൂരിപക്ഷം കേരളത്തിൽ നിന്നാണ് പോയത്. നമ്മളത് ചിന്തിക്കണം. ഏറ്റവും പഴഞ്ചൻ, ഏറ്റവും മാമൂലി നിറഞ്ഞത്, ഏറ്റവും എന്താണ് അധപ്പതിച്ചതെന്ന് പറയുന്ന ആ കാലഘട്ടത്തിൽ നിന്നാണ്, അതാണ് ആ കാലഘട്ടത്തിലാണ് ഏറ്റവും കൂടുതൽ ഡോക്ടർമാരും ശാസ്ത്രജ്ഞന്മാരും കേരളത്തിൽ നിന്ന് ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പോയത്.
അതെ അതെ. അന്ധവിശ്വാസികൾ എന്നൊക്കെ പോലെ.
അമേരിക്കയിലും ജർമ്മനിയിലൊക്കെ ഏറ്റവും കൂടുതൽ ഉണ്ടായിരുന്ന ഡോക്ടർമാർ നമ്മുടെ മേഖലയിൽ നിന്നാണ് പോയിട്ടുള്ളത്.
അതെ അതെ.
അപ്പോൾ അതിൽ അങ്ങനെ ഇപ്പോൾ പുതിയ സ്ഥാനത്തിൽ ഇത് കുറഞ്ഞു വന്നിരിക്കുന്നു. ഇന്നിപ്പം നമ്മുടെ കേരളത്തിൽ നിന്നുള്ളവരില്ല, വളരെ കുറഞ്ഞു, വളരെ കുറഞ്ഞു. ആ കമ്പയറിങ് ആ കാലഘട്ടമായിട്ട് ചിന്തിച്ച് നോക്കിയാൽ വളരെ കുറഞ്ഞു പോയി. അപ്പോൾ ഈ നമ്മൾ മോഡേണൈസ് ചെയ്യപ്പെടുന്നു എന്ന് പറഞ്ഞ് പുതിയത് സ്വീകരിച്ചു, എന്നാൽ നമുക്ക് നമ്മുടെ ഗുണങ്ങളെ നിലനിർത്താൻ കഴിയാത്ത അവസ്ഥ വന്നു.
നിലനിർത്താൻ. അതെ അതെ.
അതുകൊണ്ട് തന്നെ അതൊരു നെഗറ്റീവ് സാധനമായിട്ട് നമുക്ക് കാണാൻ കഴിയുള്ളൂ. അല്ലെങ്കിൽ നമുക്ക് സ്വീകരിക്കാം. ഈ പറയുന്ന ഇങ്ങനെ പുതുമയെല്ലാം കൂടി എടുത്തിട്ട് നമ്മൾ മേന്മ ലോകത്തിന് മുന്നിൽ നിലനിർത്താൻ കഴിയുന്നെങ്കിൽ ഓക്കെ. അതില്ലാത്തിടത്തോളം അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. നമ്മൾ നമ്മുടെ സ്വത്ത് നശിച്ച് ഒന്നിനും കൊള്ളാത്ത യൂസ്ലെസ്സുകളായിട്ട് തീരുകയുള്ളൂ. ഇപ്പം അതിൻ്റെ ലക്ഷണമാണ് ഇപ്പോൾ കാണുന്നത്.
ഒരിക്കൽ വൈഷ്ണവരും ശൈവരും തമ്മിലുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് ഒരു തലമുറ പറയുന്നുണ്ടായിരുന്നു അല്ലേ? അവർ രണ്ട് രണ്ട് തട്ടിലായിരുന്നു, ശൈവർ വേറെ വൈഷ്ണവർ വേറെ എന്നുള്ള രീതിയിലൊക്കെ ഒരു കാലഘട്ടത്തിൽ സിനിമ പോലും ഇറങ്ങി, കമലഹാസൻ്റെ സിനിമയായിരുന്നു അത്.
ഉണ്ട്.
അപ്പോൾ അതിലും ഇവർ തമ്മിലുള്ള ഫൈറ്റ് കാണിക്കുന്നുണ്ട്. പക്ഷെ നമ്മളത് ഹിന്ദുക്കളായിരുന്നു, രണ്ടുപേരും ഹിന്ദുക്കളാണ്. ഇതെവിടെയാണ് ഇങ്ങനെ ഒരു ഫൈറ്റും അതിൻ്റെയൊക്കെ പിന്തുടർച്ചയാണോ ഇന്ന് കാണുന്ന പല പ്രശ്നങ്ങൾക്ക് ഈ ദ്രാവിഡ സംസ്കാരവും ഒക്കെ?
അല്ല, അത് വളരെ കോംപ്ലിക്കേറ്റഡ് ആണ് ആ വിഷയം. വളരെ കോംപ്ലിക്കേറ്റഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു വാസ്തവത്തിൽ ഈ ഒരു സെഷൻ കൊണ്ട് നമ്മൾ അവസാനിപ്പിക്കാൻ പറ്റുന്നതല്ല വാസ്തവത്തിൽ.
അതെ
അതായത് വേദങ്ങളിൽ ഈ ദ്രവീഡൻ കൾട്ടിൻ്റെ അധിപൻ അല്ലെങ്കിൽ കറുത്തവൻ്റെ അധിപൻ എന്ന നിലയിൽ കാണിക്കുന്ന ശിവൻ, ശിവനാണല്ലോ മൂർത്തി.
അതെ.
ശിവൻ എന്നൊരു മൂർത്തി സങ്കല്പം വേദങ്ങളിലില്ല.
മനസ്സിന് ശിവസങ്കല്പമസ്തു, ഇതാണ്. മനസ്സിൽ ശിവം സങ്കല്പിക്കണം. അതായത് ശിവം നല്ലത്, ശുഭം, ശുഭം മനസ്സ് ശുഭമായത് സങ്കല്പിക്കണം എന്നായിരുന്നു പ്രാർത്ഥന.
ശുഭം,
അവിടെ ശിവം എന്നേ പറഞ്ഞിട്ടുള്ളൂ, ശിവൻ എന്നൊരു രൂപധാരിയെ പറഞ്ഞിട്ടില്ല. പക്ഷേ രുദ്രൻ പറയുന്നുണ്ട്, രുദ്രൻ ഈ പറയുന്ന ഒരു ദേവതാ സങ്കല്പം, ഒരു ഈശ്വര രൂപത്തിൽ തന്നെ രുദ്രനെ പറയുന്നുണ്ട്, ശിവൻ എന്നൊരു രൂപത്തെ പറയുന്നില്ല. അപ്പോൾ അവിടെ പക്ഷേ വ്യാപകമായിട്ട് മിത്രൻ, വരുണൻ, മഹാവിഷ്ണു, വിഷ്ണു എല്ലാം ഈ സങ്കല്പങ്ങളെല്ലാം വരും. അതായത് ഇവ ഇന്ന് സവർണം എന്ന് പറഞ്ഞുകൊണ്ട് മാറ്റി നിർത്താൻ ശ്രമിക്കുന്ന ഈ കൾട്ടുകൾ, പുതിയ കൾട്ടുകൾ മാറ്റി നിർത്താൻ ശ്രമിക്കുന്ന ഇവരെ പൂർണ്ണമായിട്ട് ഈ വൈദിക സാഹിത്യത്തിൽ നിറയെ കാണാം.
അതെ
അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് വാസ്തവത്തിൽ ഇന്ത്യയിൽ എല്ലാ ഭാഗങ്ങളിലും മഹാക്ഷേത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
അതെ
ഈ മഹാക്ഷേത്രങ്ങൾ പിൽക്കാലത്ത് ഒരു ഏകദേശം ഒരു 12-ാം നൂറ്റാണ്ടിൻ്റെ ഒരു കാലഘട്ടത്തിലാണ് പ്രധാനമായിട്ടും വരുന്നത്. ആ ഒരു കാലഘട്ടത്തിൽ ഇതെല്ലാം തകർക്കപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടായി. നിങ്ങൾ വളരെ വളരെ ചിന്തിക്കേണ്ട സാധനമുണ്ട്.
അതെ.
തകർക്കപ്പെടുന്നൊരു കാലഘട്ടം ഉണ്ടായി ഈ 12-ാം നൂറ്റാണ്ടിൻ്റെ ഒരു സമയത്ത്. ഈ 12-ാം നൂറ്റാണ്ടിൻ്റെ കാലത്ത് ഇത് തകർക്കപ്പെടുകയും പല ഈ പറയുന്ന ക്ഷേത്രങ്ങളും ശൈവ ക്ഷേത്രങ്ങളായിട്ട് സ്ഥാപിക്കപ്പെടുകയും ചെയ്തു. അത് കുറച്ചുകൂടി നിങ്ങൾ പഠിക്കേണ്ടതാണ്, പൊതുസമൂഹം തന്നെ പഠിക്കേണ്ട.
അതെ.
ശൈവക്ഷേത്രങ്ങളായിട്ട് മാറി. നമ്മുടെ rameswaram നമ്മൾ എടുത്തു നോക്കിയാൽ rameswaram രാമൻ്റെ ഈശ്വരൻ വിഷ്ണുവാണ്. കാരണം അവതാരം തന്നെ അതാണ്, രാമൻ്റെ ഈശ്വരൻ വിഷ്ണുവാണ്.
അതെ.
പക്ഷേ ഇപ്പോൾ അവിടെ ഇരിക്കുന്നത് ഏതാണ്? ശിവനാണ്.
ശിവനാണ്.
രാമേശ്വരത്ത് ശിവനായിരിക്കുന്നത്.
അതെ.
ഇതെങ്ങനെ സംഭവിച്ചത്? ഈ പറയുന്ന പ്രവർത്തനം കൊണ്ട് വന്നതാണ്.